സാറ് ഇതാണ് ആദ്യം പറഞ്ഞത്, കോടതി നടക്കുന്ന കേസാണ്, അതിൻ്റെ അന്വേ നിയമപരമായിട്ട് അവർ അന്വേഷിച്ചിട്ട് അത് തരാൻ പറ്റിയ റിപ്പോർട്ടാണെങ്കിൽ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിനോട്, ഇത് കോടതിയിൽ എത്തിയിട്ടില്ല, എഫ് ഐ ആർ പോലും ചെയ്യാത്തതാണ്, പരാതി വേറെ പരാതിയാണ്, എൻ്റെ ആദ്യത്തെ കേസിൻ്റെതല്ല എന്നൊക്കെ പറഞ്ഞ് വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാറ് അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് തരാം, വിവരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ സമരം തുടരുമോ?
സമരം ഞാൻ പിൻവലിക്കില്ല, ഞാൻ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളൂ, സമരം പിൻവലിക്കും, സമരം എന്തായാലും തുടരും.
നേരത്തെ കണ്ടപ്പോൾ റിപ്പോർട്ട് തരാമെന്ന് പറഞ്ഞിരുന്നോ, അതോ കമ്മീഷണറോട് വിവരം ആരായുമെന്ന് മാത്രമായിരുന്നോ പറഞ്ഞിരുന്നത്?
അല്ല, റിപ്പോർട്ട് അവരോട് ആവശ്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കമ്മീഷണർ ഇങ്ങനെയാണ് പറഞ്ഞത്, കോടതി നടക്കുന്ന കേസാണെന്നാണ് കമ്മീഷണർ പറഞ്ഞതെന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ ഏത് സമയം പറഞ്ഞിട്ടുണ്ടോ ഇത്ര ദിവസം കൊണ്ട്?
ഇല്ല, സമയമൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും മെഡിക്കൽ കോളേജ് സി എനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇത് വിവരങ്ങളൊക്കെ ആരായാന്.
മെഡിക്കൽ കോളേജ് സി ഐനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എ പി പിന്നോട് സംസാരിക്കുക.
അപ്പം എ പി പിന്നോട് സംസാരിച്ചിട്ട് വിവരം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, സാങ്കേതിക പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ഇനിയും സമരം തുടരുന്നത് എന്തെങ്കിലും കാര്യമുണ്ടോ?
അല്ല, സമരം തുടരും. എന്തായാലും എനിക്ക് റിപ്പോർട്ട് കിട്ടാനുള്ള അവകാശമുള്ളതാണല്ലോ. ഇത് കേസ് കോടതിയിലില്ല എന്നുള്ളത് അറിയാലോ. അപ്പം പിന്നെ എന്തായാലും റിപ്പോർട്ട് കിട്ടുന്നവരെ സമരം.